ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗീതുവിനെ യോഗ പഠിപ്പിക്കുകയാണ് നമ്മുടെ ഗോവിന്ദ്. ആ സമയത്ത് ഗീതു ഓരോരോ പൊട്ടത്തരങ്ങളൊക്കെ കാണിച്ച് വീഴുവാട്ടോ ഗോവിന്ദ്. ആ സമയത്ത് ഗോവിന്ദ് പറയേണ്ടത്, യോഗ ചെയ്യണമെങ്കിൽ യോഗ ചെയ്യണം, അല്ലാതെ അഭ്യാസ പ്രകടനം നടത്തിയാലേ ഇത് ഗുണത്തെക്കാളും ദോഷമാണ് ഏൽക്കുന്നതൊക്കെ പറയുമ്പോൾ കാഞ്ചന പറയുന്നത് കണ്ടോ രാധികാമ്മ, അവർ ചെയ്യണത് ഒറ്റ പായയിൽ യോഗ ചെയ്യണമെന്ന് പറയുമ്പോൾ രാധികാമ്മ പറയേണ്ടത് ഒറ്റപ്പായയിലല്ലോ രണ്ട് പായ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അത് രണ്ടും അടുത്തടുത്തല്ലേ ഇട്ടേക്കണത്, അപ്പോൾ ഒറ്റപ്പായ തന്നെ എന്നിങ്ങനെ പറയുവാണ്. രാധികാമ്മനെ കാണുമ്പോഴേക്കും ഗീതു കുറച്ചുകൂടി ആക്ഷൻ കാണിക്കുവാട്ടോ രാധികാമ്മയുടെ മുമ്പിൽ. ഇങ്ങനെയാണോ ഗോവിന്ദേട്ടാ, ഇങ്ങനെയാണോ കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ചാടി പിടിക്കണം ഗോവിന്ദൻ്റെ കഴുത്തിൽ. അപ്പോഴേക്കും ഗോവിന്ദൻ്റെ കാര്യം മനസ്സിലായി. ഗോവിന്ദൻ കൈ പിടിപ്പിച്ചിട്ട് മാറ്റുവാണ്. എടി, നിൻ്റെ അഭ്യാസമൊക്കെ എനിക്ക് മനസ്സിലായി, ദേഹത്ത് തൊട്ടുള്ള കളിയൊന്നും വേണ്ട, ഞാൻ പറഞ്ഞത് അങ്ങോട്ട് പഠിച്ചാൽ മാത്രം മതി. അങ്ങനെ എന്താ കണ്ണേട്ടാ, ഇങ്ങനെ എന്താ കണ്ണേട്ടാ എന്ന് പിന്നെയും ഗീതു ചോദിക്കുമ്പോൾ തിരിഞ്ഞു നിൽക്കടി, ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് രാധികാമ്മ വരുമ്പോൾ ഗോവിന്ദ് ഗീതുവിനെ നിലത്തേക്ക് ഇടുവാണ്. അയ്യോ എൻ്റെ നടു ഒടിഞ്ഞേ എന്നൊക്കെ പറയുമ്പോഴേക്കും പെട്ടെന്ന് കാഞ്ചന വരുന്നുണ്ട്. അയ്യോ ഗീതു പാപ്പ എന്തുണ്ടെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ഓടി വരുവാണ്. ആ സമയത്ത് രാധികാമ്മ പറയണ്ട, എൻ്റെ കണ്ണാ ഇവൾക്ക് മുഴുവട്ടാണ്, മുഴുപ്രാന്ത്, ഇവൾക്ക് മാനസിക ചികിത്സയാണ് വേണ്ടത്, യോഗയല്ല. ഞാൻ ഞങ്ങളുടെ മറ്റേ ഒരു ഡോക്ടറെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, ഡോക്ടർ ഇന്ന് വരും ഇവളെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ ഗോവിന്ദ് ഗീതയുടെ മുഖത്തേക്ക് നോക്കുവാണ്. അതിനുശേഷം പറയുന്നുണ്ട് രാധികാമ്മ, എന്തായാലും നീ അധികം ഒന്നും ഇവളായിട്ട് അടുക്കുകയൊന്നും വേണ്ട കേട്ടോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ നമ്മുടെ ഗീതു പൊട്ടിച്ചിരിക്കുവാണ്. ഗീതു പൊട്ടിച്ചിരിക്കണ കാണുമ്പോഴേക്കും നമ്മുടെ കാഞ്ചന രണ്ട് ചെമ്പരത്തിപ്പൂവും വെച്ച് ഇരുന്ന് ചിരിക്കുന്നത് പോലെയാണ് കേട്ടോ കാഞ്ചനക്ക് തോന്നുന്നത്. അങ്ങനെ ഗീതു ഓരോരോ കോപ്രായങ്ങൾ അവരുടെ മുമ്പിൽ കാണിക്കുവാണ്. ഗോവിന്ദനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗോവിന്ദൻ്റെ അവർ പോയിക്കുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, കണ്ടില്ലേ നിൻ്റെ ഈ പൊട്ടത്തരങ്ങളും കുസൃതിത്തരങ്ങളൊക്കെ അവർ വേറെ രീതിയിലാണ് കാണുന്നത്, മര്യാദയ്ക്കൊക്കെ നടക്കാൻ നോക്ക്, അല്ലെങ്കിൽ നിന്നെ വല്ല മാനസിക രോഗിയാക്കും അവർ എന്നിങ്ങനെ പറയുമ്പോൾ ഗീതു ചിരിക്കുകയാണ്. എന്നാൽ ഞാൻ മര്യാദയ്ക്ക് നടന്നോളാം കണ്ണേട്ടാ, ഇനി നല്ലൊരു ഭാര്യയായിട്ട് ഞാൻ നടന്നോളാം കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാട്ടോ. ശേഷം നമ്മുടെ രാധികാമ്മയുടെ അടുത്തേക്ക് ഗീതു പറന്ന് വരുവാണ്. ആ സമയത്ത് കാഞ്ചന വരുന്നുണ്ട്. അയ്യോ ദേ മാമി ഓടിപ്പോവാം ഗീതു പാപ്പ എന്ന് പറയുമ്പോൾ, ദേ കാഞ്ചന നീ അകത്തേക്ക് പോയിക്കേ എന്ന് ഗീതു പറയാണ്. അതെന്താ എന്ന് പറയുമ്പോൾ, പോ പോ പോ, എനിക്ക് അമ്മയുടെ മാത്രം ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് പറയാണ്. അതിനുശേഷം കാഞ്ചന പോകുമ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, അല്ല അമ്മേ, ഈ വട്ടിൻ്റെ ഡോക്ടർ ഇവിടുത്തെ ഫാമിലി ഡോക്ടറാണോ എന്ന് ചോദിക്കുമ്പോൾ, എടി നീ അല്ല, ഞാൻ ഉദ്ദേശിച്ചത് അമ്മക്ക് പരിചയമുള്ള ഡോക്ടറാണോ എക്സ്പീരിയൻസുള്ള ഡോക്ടറാണെന്ന് അറിയാനായിട്ടാണ് എന്ന് പറയുമ്പോൾ, അത് ഫാമിലി ഡോക്ടറാണ് എന്ന് പറയുമ്പോൾ, ഫാമിലി ഡോക്ടറോ? അയ്യോ അതിന് രാധികാമ്മക്ക് ഫാമിലി ഇല്ലല്ലോ, ഇത് മാധവൻ നായരുടെ കുടുംബമല്ലേ, മാധവൻ നായരുടെ മോനുള്ള ഗോവിന്ദൻ നായരുടെ കുടുംബം. അങ്ങനെയാണെങ്കിൽ രാധികാമ്മയുടെ ഫാമിലി ഇതല്ലല്ലോ, നിങ്ങളുടെ കുടുംബം ശരിക്കും ഏതാണ്, നിങ്ങളുടെ പാരമ്പര്യം ഏതാ, അച്ഛനമ്മ ആരൊക്കെയാ എന്നൊക്കെ ചോദിക്കുക കേട്ടോ ഗീതു. ആ സമയത്ത് നമ്മുടെ രാധികാമ്മക്കാകെ ദേഷ്യം വരുവാണ്. എടി നീ എന്ത് പറഞ്ഞു? അല്ല ചൂടാവല്ലേ, ഞാൻ കാര്യത്തിൽ പറഞ്ഞതല്ലേ, രാധികാമ്മ സൂക്ഷിക്കണം കേട്ടോ, രാധികാമ്മയുടെ കുടുംബത്തിൽ ആരെങ്കിലും പ്രാന്തുണ്ടെങ്കിൽ രാധികാമ്മക്കും വരും എന്നൊക്കെ പറഞ്ഞ് ഗീതു കളിയാക്കി പോവാട്ടോ. ശേഷം കാണാൻ അടുക്കളയിലാണ്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, എന്താ രേഖ ചേച്ചി എന്തുണ്ടാക്കുന്നത്? ദോശയാ ഗീതു. ഓ ദോശയാണോ, എന്നാൽ ഞാൻ ഗോവിന്ദേട്ടന് വേണ്ടി കുറച്ച് പുട്ടുണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് പുട്ടുണ്ടാക്കാൻ പോകുമ്പോൾ രാധികാമ്മ വരുവാണ്.
ഗീതു എന്താ ഉണ്ടാക്കാൻ പോണെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കാഞ്ചന പറയുന്നുണ്ട് പുട്ടാ ഉണ്ടാക്കാൻ പോണതെന്ന് പറയുമ്പോൾ, ഓ അവളുണ്ടാക്കണ എന്താണെങ്കിലും പട്ടിക്കോ പൂച്ചക്കോ കൊടുത്തിട്ട് മാത്രം ഗോവിന്ദന് കൊടുത്താൽ മതി, എന്താ എപ്പോഴാ ഇടണേന്ന് അറിയാൻ പറ്റില്ലല്ലോ. മനോരോഗികൾ അങ്ങനെയാ, എന്ത് വേണമെങ്കിലും ഭക്ഷണത്തിൽ കലക്കി കൊടുക്കും, ഒരു മടിയും കാണിക്കില്ല, അവർക്ക് സമബോധമില്ലല്ലോ. അതുമാത്രമല്ല അവരാരെ കൊന്നാലും ഒരു കേസും ഇല്ല, അതുകൊണ്ട് അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അവരെന്താ എപ്പോഴാ ചെയ്യേണ്ടതെന്നോ ഒന്നും തന്നെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഗീതുയുടെ കാര്യത്തിൽ എല്ലാവർക്കും ഒരു ശ്രദ്ധ വേണം കേട്ടോ എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ട് രേഖക്ക് ദേഷ്യം വരുന്നുണ്ട്. കാഞ്ചനയാണെങ്കിൽ എന്തോ രാധിക പറഞ്ഞത് എന്തോ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെന്ന രീതിയിൽ തുറപ്പിച്ച് കേൾക്കുവാട്ടോ. അങ്ങനെ രാധിക പറയുന്നുണ്ട് ഇവളെപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മനോരോഗിയാന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ഗീതു ആ പുട്ടിൻ്റെ പൊടിയുടെ പാത്രം രാധികാമ്മയുടെ തലയിലേക്ക് അങ്ങോട്ട് കമഴ്ത്തുവാണ് കേട്ടോ. ആ സമയത്ത് രാധികാമ്മക്ക് എന്താ ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുവാണ്. ഒച്ച കേട്ട് നമ്മുടെ അയ്യപ്പേട്ടൻ വരുന്നുണ്ട്. അയ്യോ രാധികാമേ രാധികാമേ, അയ്യോ ഇതെന്ത് പറ്റി എന്നൊക്കെ പറയുമ്പോൾ ഇതേ ഗീതു പാപ്പ തലവഴി ഗോതമ്പ് പൊടി ഇട്ടതാ എന്നിങ്ങനെ പറയുകയാണ്. ഗീതുവോ എന്താ ഗീതു മോളെ ഇതെന്ന് പറയുമ്പോൾ ഗീതു ഒന്നും ശ്രദ്ധിക്കാത്ത പോലെ കാണിക്കുവാണ്. നമ്മുടെ അപ്പോഴേക്കും നമ്മുടെ വരുൺ വരുന്നുണ്ട്. അയ്യോ അമ്മേ അമ്മേ, അമ്മയടുത്ത് ആരെങ്ങനെയൊക്കെ ചെയ്തത് അമ്മേ എന്നിങ്ങനെ പറഞ്ഞു വരുവാണ്. ആ സമയത്ത് നമ്മുടെ രാധികാമ്മ പെട്ടെന്ന് പാത്രമൊക്കെ മാറ്റുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ രാധികാമ്മനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ എല്ലാവരും. ഗോവിന്ദ് വരുന്നുണ്ട്. എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെ ആയില്ലേ എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് വരുമ്പോഴായിട്ട് രാധികാമ്മയുടെ കോലം കാണുന്നത്. അയ്യോ അമ്മേ, അമ്മക്കിതെന്ത് പറ്റി? ഇത് ആര്, അമ്മ തന്നെയല്ലേ? ആ അത് ഞാൻ തന്നെയാടാ കണ്ണാന്ന് പറയാണ്. എന്നാലും എൻ്റെ അമ്മക്ക് ഇതെന്ത് പറ്റി? അത് ആരാ ഇത് സംഭവിച്ചത്? ഇതെങ്ങനെ വീണു എന്ന് പറയുമ്പോൾ അത് എന്ന് പറഞ്ഞിട്ട് വായ തുറക്കുമ്പോഴേക്ക് പൊടി പറക്കുവാട്ടോ. അത് കാണുമ്പോൾ ഗോവിന്ദന് ചിരി വരും. ആ ഗോവിന്ദ് ചിരിക്കുമ്പോഴേക്കും എല്ലാവരും പൊട്ടിച്ചിരിക്കുക. അങ്ങനെ ഗോവിന്ദ് ചിരിക്കുമ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുക. രാധികാമ്മ തലവഴി വീണ്ടും ഇതാക്കുമ്പോൾ പിന്നെ പൊടി പറക്കുക. അത് കണ്ടിട്ട് എല്ലാവരും ചിരിച്ചിരിച്ച് മണ്ണ് കപ്പുവാട്ടോ. അങ്ങനെ വരുണും ഗോവിന്ദും രേഖ ചേച്ചിയും അയ്യപ്പേട്ടനും കാഞ്ചനയും ഗീതും എല്ലാവരും ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുവിധം ചിരിയൊക്കെ ഒതുങ്ങി കഴിയുമ്പോഴാണ് നമ്മളെല്ലാവരും നോക്കുമ്പോൾ നമ്മുടെ കാഞ്ചന മാത്രം ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവരും അങ്ങനെ ചിരി നിർത്തി. കാഞ്ചനാണെങ്കിൽ ചിരി നിർത്തുന്നേ ഇല്ല. അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. അയ്യോ മാമി മാമി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവരും കാഞ്ചനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. രാധികാമ്മക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് വയ്യ. രാധികാമ്മ വേഗം കാഞ്ചനയുടെ അടുത്തേക്ക് പോവുക. അപ്പോഴും കാഞ്ചന ചിരി നിർത്തുന്നേ ഇല്ല. കാഞ്ചനയുടെ ചിരി കാണുമ്പോഴേക്കും രാധികാമ്മക്കൊക്കെ ദേഷ്യം വരുവാണ്. രാധികാമ്മ അപ്പം തന്നെ കാഞ്ചന മുഖം അടിച്ച് പൊട്ടിക്കുവാണ്. എന്നിട്ട് വീണ്ടും ഉറഞ്ഞു തുള്ളുവാട്ടോ. ആ തുള്ളൽ കാണുമ്പോഴേക്കും വീണ്ടും എല്ലാവർക്കും ചിരി മുട്ടുവാണ്. അങ്ങനെ വീണ്ടും എല്ലാവരും പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. ഗോവിന്ദും എല്ലാവരും ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് വരുൺ പറയുന്നുണ്ട്, എന്നാലും അമ്മേനെ ആരാ ഇങ്ങനെ ചെയ്തത്? രേഖ നീ കണ്ടില്ലേ? ഇല്ല ഞാൻ കണ്ടില്ല വരുണേട്ടാ, ഞാൻ അവിടെയൊക്കെ തുടച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കാഞ്ചനെ നീ കണ്ടില്ലേ ആരാ ഇത് ചെയ്തേന്ന്? അത് ഞാൻ എന്ന് പറയുമ്പോഴേക്കും ഗീതുവിനെ നോക്കുമ്പോൾ ഗീതു മുളക് പൊടി എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുവാട്ടോ. അയ്യോ ഇനി അടുത്തത് എൻ്റെ തലേ മുളക് പൊടി ഇടുമായിരിക്കും, അയ്യോ ഞാൻ കണ്ടില്ല വരുണേട്ടാ എന്നിങ്ങനെ പറയുവാണ് കാഞ്ചന. ആ ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു